വീണ്ടും ഒരു ചെറിയ കുത്തിത്തിരിപ്പ് വീഡിയോ. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ തൊട്ട് ഇങ്ങനെ ചിന്തിക്കുവാണ്, ആരാണ് ഇത്രയ്ക്കും പ്ലാൻ ചെയ്ത് ഇത്ര അടിപൊളിയായി സ്ക്രിപ്റ്റ് ഒക്കെ എഴുതി പോലീസിനോട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയണം. അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് വലിയ ഉടവൊന്നും സംഭവിക്കാതെ ഒരുപാട് നാള് അകത്ത് കിടന്ന്, ഇപ്പൊ ഗോതമ്പുണ്ടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആളുകൾ തല്ലും, അടിപൊളി ഭക്ഷണമെന്നാ പറഞ്ഞത്. അപ്പൊ അകത്ത ഒരുപാട് ഭക്ഷണമൊന്നും കഴിക്കാതെ ഈസി ആയിട്ട് ജാമ്യം കിട്ടി ഊരി പോരാം. ഇതിന്റെ പിന്നില് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു സാധാരണ ബുദ്ധിയായിരിക്കും പ്രവർത്തിച്ചതെന്ന്? ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല. ആ കാര്യങ്ങളെല്ലാം വിശദമായി പറയാനുണ്ട്. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, ഒരുപാട് ആളുകൾ ലൈക്ക് ചെയ്യുന്നുണ്ട്, കമന്റ്സ് ഇടുന്നുണ്ട്. നിങ്ങളെല്ലാവരും സബ് ചെയ്തോ? ഏ അപ്പോ നമ്മുടെ വീഡിയോ നമ്മുടെ ആശയങ്ങളോട് ഒത്തുപോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ മാക്സിമം നമ്മുടെ വീഡിയോ മറ്റാളുകളിൽ എത്താൻ അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ എനിക്കറിയാം നിങ്ങളെല്ലാവരും ഒരുപാട് തിരക്കുള്ള ആളുകളാണ്. പക്ഷെ നിങ്ങളുടെ കുറച്ച് സമയം നമ്മുടെ വീഡിയോ മുഴുവൻ കാണാൻ വേണ്ടി യൂസ് ചെയ്യുക. എന്നാലാണ് നമ്മൾ പറയുന്ന ആശയങ്ങൾ കൃത്യമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തത്തുള്ളൂ. എന്നിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് ആപ്റ്റായിട്ടുള്ള കമന്റ്സുകൾ ഇടാൻ ശ്രമിക്കണം. കാരണം ഈ ഒരു വിഷയം നമുക്ക് പെട്ടെന്ന് അവസാനിപ്പിച്ച് നമുക്ക് അങ്ങനെ ഒരു സ്വാർത്ഥരായ ആളുകളായി മാറാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല. നമ്മളെല്ലാവരും ഇപ്പോഴും എന്നും ചിന്തിക്കുകയും അയ്യോ എന്നാലും അമ്മയ്ക്കും മക്കൾക്കും ഇങ്ങനെ പറ്റിയല്ലോ, നമുക്ക് ഒരുപാട് സങ്കടമുണ്ട് അല്ലെ. പേഴ്സണലി പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് വിഷമം തോന്നാറുണ്ട്. ഇപ്പോഴും ആ മക്കളുടെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഒരു നിമിഷം നമ്മൾ അയ്യോ അങ്ങനെ ഒരു സംഭവം സംഭവിക്കാതിരുന്നെങ്കിൽ, ഏ അവരാരെങ്കിലോടും ഇതൊന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ, അങ്ങനെ ഒരുപാട് നമുക്ക് എന്നും നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മാക്സിമം നിങ്ങൾ കഴിയുന്നതും മുഴുവൻ കാണാൻ തന്നെ ശ്രമിക്കും. കമ്മിങ് ബാക്ക് ടു നമ്മുടെ വീഡിയോ, നമുക്ക് ഇന്നറിയാം നമ്മുടെ നോബി പുണ്യാളൻ കുറെ കാര്യങ്ങൾ അങ്ങോട്ട് തുറന്ന് പറഞ്ഞിരിക്കുവാണ്. ആ കാര്യങ്ങൾ കേട്ടിട്ട് ആ ഞെട്ടലിൽ നിന്ന് ഞാൻ ഇപ്പോഴും, നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ, രാവിലെ തൊട്ട് ഞെട്ടിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ ഇനിയും എന്ത് മെഡിസിൻ കഴിച്ചാലും ആ ഞെട്ടൽ മാറാന്ന് പോലും എനിക്കറിയത്തില്ല. അങ്ങനെ ആ സത്യങ്ങള് ഈ സമൂഹത്തോട് അങ്ങോട്ട് വിളിച്ചു പറഞ്ഞിരിക്കുവാണ്. പക്ഷേ ഇത്രയ്ക്കും നമ്മളെ ഞെട്ടിക്കുന്ന സത്യങ്ങൾ വിളിച്ചു പറഞ്ഞത് കൊണ്ട് ആണോ എന്നറിയത്തില്ല, ഞാൻ തന്നെ ഇപ്പൊ ഇപ്പൊ ഞാൻ ആരായി, അല്ലെങ്കിൽ നിങ്ങൾ നമ്മളൊക്കെ ആരായി, നമ്മളൊക്കെ ശശിയായി അങ്ങനെ പറയണ്ടേ. ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നതാണ് കുറച്ച് സത്യങ്ങള് വരും ദിവസങ്ങളിൽ വരും. പക്ഷേ അത് ഇജാതി സത്യങ്ങളായിരിക്കും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പൊ പല ആളുകളും കേട്ട് കാണും, നോബി പോലീസിനോട് പറഞ്ഞു എന്താണ് ഏ ഞാൻ ഷൈനിയെ വിളിച്ചായിരുന്നു, ഞാൻ അവളോട് അതായത് ഒമ്പത് മാസം കണ്ടിന്യൂസ് ആയിട്ട് അവളെ ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഫോൺ വിളിച്ചിട്ടാ. അങ്ങനെ ഹരാസ് ചെയ്ത് ഹരാസ് ചെയ്ത് ഈ മരിക്കുന്നതിന്റെ തലേ ദിവസം വിളിച്ചു പറഞ്ഞു, ഇനി ഞാൻ നാട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നീയും മക്കളും അവിടെ ഉണ്ടാകാൻ പാടില്ല, നിങ്ങളും മരിക്കണം, ഒന്നുപോയി മരിക്കൂ. അതെ, നോബിയുടെ ആ വാക്കുകൾ ആ വാക്കുകൾ കേട്ട വഴി പിന്നെ നമ്മുടെ ഷൈനി എന്ന് പറയുന്ന സഹോദരി ഒന്നും നോക്കിയില്ല, നേരെ മക്കളെ എടുത്ത് ആ റെയിൽവേ ട്രാക്കിലേക്ക് പോയി. അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ വരെ കഥ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, സ്ക്രിപ്റ്റും സൂപ്പറായിട്ടുണ്ട്.
ഇത് വിശ്വസിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ മനസ്സ് പോരാ, വളരെ വിശാലമായൊരു മനസ്സ് തന്നെ വേണം. ആ മനസ്സിന്റെ വലിപ്പം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ. ഈ shiny എന്ന് പറയുന്ന സഹോദരി ഏകദേശം വിവാഹം കഴിഞ്ഞിട്ട് ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയി എന്ന് പറയുന്നു. അനുഭവിച്ച ദുരിതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഇമാജിൻ ചെയ്യുന്നതിന്റെ അപ്പുറമാണ്. ഈ നാഭിയുടെയൊക്കെ അടിയിൽ ചവിട്ടിയിട്ട് അവിടെ നീലച്ച് കിടക്കുന്ന പറയണേ. അതുപോലെ താഴെയിട്ട് ചവിട്ടി മെതിച്ചിട്ട് വാരിയല്ലു പോലും ഒടിഞ്ഞ സമയമുണ്ടായിട്ടുണ്ടെന്നാ പറയണേ. ഇത്രമാത്രം ദുരിതങ്ങള്, അതൊരു ചെറിയ കാര്യമല്ലല്ലേ. അതായത് കരഞ്ഞ് നിലവിളിച്ച് ആ വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അത്രയും പീഡനങ്ങള്. ഇത് അത് ഫിസിക്കലായിട്ട്, മെന്റലി കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നും എല്ലാ സൈഡിൽ നിന്നും ഏ ഒരു വ്യക്തി പോലും ഉണ്ടായിരുന്നില്ല ഒരു നല്ല കാര്യം പറയാനായിട്ട്. അപ്പൊ അത്രയും അനുഭവിച്ച് ആ ട്രോമയിലൂടെ ഒക്കെ കടന്നു വന്ന സിസ്റ്റർ അതവിടെ നിൽക്കട്ടെ. അത് മാത്രമല്ല, കുട്ടികളെ ഒരു ഹോസ്റ്റലിൽ കൊണ്ടാക്കി തനിക്കൊരു ജോലിയുമായി ഏ ബോംബെ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഒരുവിധം എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത ഒരു സിസ്റ്റർ, ലൈഫിനെ കുറിച്ച് ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരുന്ന സിസ്റ്റർ, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ടും ഇതിലൊന്നും ഒരുപാട് പരാതികളൊന്നും പരാതി കൊടുത്തു, നമുക്കറിയാം ഗാർഹിക പീഡന പരാതി കൊടുത്തിട്ട് അതിൽ പ്രത്യേകിച്ച് ഒരു ഔട്ട്കം ഒന്നും ഉണ്ടായിരുന്നില്ല, ആരും പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല. അതുപോലെ തന്നെ ഇടവക വികാരിയുടെ അടുത്ത് ഒരു പ്രാവശ്യമല്ല ഒരുപാട് തവണ പോയി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒന്നും പ്രത്യേകിച്ച് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവാനും പോണില്ല. നമുക്കറിയാലോ, ഇവിടെ ബോബിപ്പാതിരിയും രണ്ട് മൂന്ന് കന്യാസ്ത്രീമാരൊക്കെ ഉള്ള ഒരു കുടുംബമാണ്. അപ്പൊ അവിടെ നിന്നൊന്നും പ്രത്യേകിച്ച് ഒരു ഹെൽപ്പും കിട്ടാൻ ചാൻസ് ഇല്ല. ഇത്രയൊക്കെ അനുഭവിച്ച് ഇത്രയൊക്കെ ദുരിതങ്ങളിലൂടെ കടന്നുപോയി എന്നിട്ടും ആ സിസ്റ്റർ ജീവിച്ചു അല്ലെ. എന്നിട്ടും എനിക്ക് എന്റെ മക്കളെ നോക്കണം, മുന്നോട്ട് പോകണം, ഈ ദുരിതങ്ങളെയൊക്കെ തരണം ചെയ്ത് പ്രയാസങ്ങളെയൊക്കെ തരണം ചെയ്ത് നാളെ തനിക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാകും, അങ്ങനെയൊരു പ്രതീക്ഷയുള്ളത് കൊണ്ട് തന്നെയായിരിക്കും മരിക്കുന്നതിന്റെ തലേ ദിവസം വരെ ഫെബ്രുവരി ട്വന്റി സെവൻത്ത് ആ വ്യക്തി മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ നോബി എന്ന് പറഞ്ഞ മൊണ്ണ ഭർത്താവ് വിളിച്ചിട്ട് പറയാണ്, നീ പോയി ചാകടി, നീ ഇല്ലെങ്കിൽ ഞാൻ നാട്ടിലേക്ക് വരില്ലെന്ന്. അവിടെ ഞാനാണെങ്കിൽ പറയും, ഓ സമാധാനം സ്വസ്ഥം, നിന്നെപ്പോലൊരു കാലമാടൻ ഇങ്ങോട്ട് കെട്ടിയെടുക്കാതിരുന്ന ഏ എനിക്കും എന്റെ മക്കൾക്കും സ്വസ്ഥമായി കഴിക്കാനൊന്നുമില്ലെങ്കിലും സമാധാനമായി കിടന്നുറങ്ങാം. അങ്ങനെയല്ലേ നിങ്ങൾ ചിന്തിക്കുള്ളൂ? അതോ നിങ്ങൾ മക്കളെയും വിളിച്ച് ഈ വൃത്തികെട്ട നാട്ടിലേക്ക് വരില്ല എന്ന് പറയുമ്പോ നേരെ റെയിൽവേ ട്രാക്കിലേക്ക് ഓടോ? ഇതാരോടെ ഈ പറയണേ? ഇതാരെയാണ് ഇവരൊക്കെ പൊട്ടന്മാരാക്കാൻ? നമുക്ക് വലിയ ബുദ്ധിയൊന്നുമില്ല, നമ്മൾ സാധാരണക്കാരനായ മനുഷ്യരാണ്. പക്ഷെ ഈ ജാതി നട്ടാ കുരുക്കാത്ത നുണ പറഞ്ഞ ഒരു നേഴ്സറി കുട്ടിക്ക് പോലും മനസ്സിലാകും ഇതൊക്കെ ആരെയോ രക്ഷിക്കാൻ വേണ്ടി കരുത് കൂട്ടിയ പ്ലാനുകളുടെ ഭാഗമാണെന്ന്. ഏ ഇപ്പൊ നിങ്ങൾ നോക്ക്, നോബി എന്ന് പറഞ്ഞവൻ സത്യം പറയണെങ്കിൽ ഒരു പുണ്യാളനായി. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വരും ദിവസങ്ങളിൽ അവൻ ജാമ്യം കിട്ടി പുറത്തു വരും. കാരണം അവന്റെ പേരിൽ വലിയ തെറ്റൊന്നുമില്ല. അവൻ പറഞ്ഞത് നീ ഒന്ന് പോയി ചാകൂ, നീ അങ്ങോട്ട് വരണമെങ്കിൽ നീ അവിടെ ഉണ്ടാവാൻ പാടില്ല, ഇതിൽ അത്രമാത്രം വലിയൊരു കുറ്റം നോബി ചെയ്തോ എന്ന് ചോദിച്ചാ പിന്നെയും പറയാനുണ്ടായിരിക്കും. ഇനി വരും ദിവസങ്ങളിൽ വരുന്ന ബാക്കി കഥകളിൽ പറയും അതിന് അങ്ങനെ പറയാനൊരു കാരണം ഉണ്ടായിരുന്നു, ഞാൻ പെട്ടെന്നുണ്ടായ ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞതാണ്.
അങ്ങനെയൊക്കെ പറഞ്ഞ് ഇനി കൂടുതൽ കൂടുതൽ കഥകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നോബിക്ക് ഡെഫിനറ്റ് ആയിട്ടും ഏ ഇങ്ങനത്തെ ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ജാമ്യം കിട്ടാത്ത കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഏ പക്ഷേ വളരെ ഞാൻ പറയുന്നേ, ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ കുറെ ക്രിമിനൽ ബുദ്ധി അല്ലെങ്കിൽ നിയമങ്ങളൊക്കെ അറിയുന്ന ഒരു ബുദ്ധി ഇതിന്റെ പുറകിൽ കൃത്യമായി കളിച്ചിട്ടുണ്ട്. എന്തു പറയണം. അപ്പൊ ഇത് ഇവൻ പറഞ്ഞതിന്റെ പേരിൽ അവര് പോകുന്നു, ട്രെയിന് മുമ്പിൽ ചാടുന്നു, ആത്മഹത്യ ചെയ്യുന്നു, എല്ലാം ഏഹ് ഇവിടം കൊണ്ട് എല്ലാം ക്ലോസ് ആയി, എല്ലാവർക്കും സന്തോഷമായില്ലേ, കേസ് തെളിഞ്ഞില്ലേ. ഏ ഇപ്പൊ നോബീനെ പിടിച്ച് തൂക്കി കൊല്ലും, അങ്ങനെ ഒരു പ്രതീക്ഷയും ആർക്കും വേണ്ട. ഇനി നോബീനെയൊക്കെ പുണ്യാളനായി ചിത്രീകരിക്കുന്ന ആളുകൾക്ക്, നമ്മുടെ കള്ളപ്പാതിരിക്കൊക്കെ വേണ്ടി സപ്പോർട്ട് കൊടുക്കുന്ന ആളുകൾ, ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്വീകരണ യോഗമൊക്കെ തയ്യാറാക്കി മാലയും ബൊക്കൊക്കെ ആയിട്ടിരുന്നോ, നാളെയും കഴിഞ്ഞ് മറ്റന്നാവൻ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോ നമുക്ക് അവനെ എന്നിട്ട് സ്വീകരിച്ച് ചുങ്കം പള്ളിയിലെ ഒരു ചില്ലുകൂടൊക്കെ പണിത് അവനെ നമുക്ക് അതിനകത്ത് കയറ്റിയും വെക്കാം. ഏഹ് അപ്പൊ അതാണ് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത്. അപ്പൊ അവന്റെ പേരിലൊന്നും ഒരു കുറ്റമില്ല, അതിനകത്ത് വേറെ ആളുകളും കാര്യങ്ങളും പിന്നെ പറയുന്നുണ്ട് കേട്ടോ. ഫോണില് സോഫ നമുക്ക് പ്രത്യേകിച്ചൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനെ അതിനകത്തൊന്നുമില്ല. ഏ അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. നോബി ജസ്റ്റ് ഒന്ന് ഫോൺ വിളിച്ചു, അതിന്റെ പേരിൽ shiny മരിച്ചു. അതിൽ വിട്ട് ഇതിലെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം നടന്നതാണെങ്കിൽ നമുക്ക് പിന്നെയും ഏ ഓക്കെ, പ്രത്യേകിച്ച് ഒന്നും ഒരു തെളിവുകളൊന്നുമില്ല. പക്ഷെ ഈ സഹോദരി കൃത്യമായി ഒരു ഗാർഹിക പീഡന കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. മൾട്ടിപ്പിൾ ടൈംസ് അവരുടെ തന്നെ ചർച്ചിലെ അച്ഛനെ പോയി കണ്ടിട്ട് ഞങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യണം, ഞാനിങ്ങനെ ഒരു ദുരിതത്തിലൂടെ കടന്നു പോവുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേയധികം കാര്യങ്ങൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലും കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ കേസ് എന്ന് പറയുന്നത് വെറും ഒരു നോബി പറഞ്ഞ ഒന്നോ രണ്ടോ സെന്റൻസിന്റെ പേരില് വളരെ നിസാരവൽക്കരിച്ചുകൊണ്ട് വന്ന് ഓ ഇതിന്റെ പേരിലാണ് shiny ഇത് ചെയ്തത് എന്ന് പറഞ്ഞ് മരിച്ചുപോയ ആ മൂന്ന് രണ്ട് കുഞ്ഞു മക്കളോടും ആ സഹോദരിയോടും നമ്മൾ കാണിക്കുന്ന അനീതി തന്നെയല്ലേ? ഇതിനെതിരെ തുടർച്ചയായി ശക്തമായ അന്വേഷണം തന്നെ വേണ്ടേ? ഇനി നിങ്ങൾ നോക്കിക്കോ, അത്ഭുതമായിരിക്കും ഇവർ വന്ന് പറയുന്നില്ലെങ്കിൽ. അതായത് shiny എന്ന് പറയുന്ന സഹോദരിക്ക് മാനസികമായി വളരെയധികം ബുദ്ധിമുട്ട്, പറ്റുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ച് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരു മാനസിക രോഗിയായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള കഥകൾ ഇനി അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കേൾക്കാൻ പറ്റും. കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞപ്പോ shiny എന്ന് പറയുന്ന സഹോദരി ആ കുട്ടികളെയും വിളിച്ചുകൊണ്ട് അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ കാരണം എല്ലാ കാര്യങ്ങളും കൃത്യം കൃത്യമായി ആ സിസ്റ്ററുടെ തലയിലേക്ക് തന്നെ ഇട്ടുകൊടുത്ത് അവരനുഭവിച്ചതിനേക്കാൾ കൂടുതൽ മരണശേഷം അവരെ പറയുന്നതും അവരത് എന്താ പറയാ മരിച്ചിട്ടും അവരെ വെറുതെ വിടില്ല എന്ന് പറയുന്നില്ലേ, ആ ഒരു സിറ്റുവേഷനിൽ കൊണ്ടു ചെന്ന് എത്തിക്കും. ഏ ഇപ്പൊ ഇന്ന് തന്നെ നമുക്ക് ഓ നോബി വന്ന് കുറെ കാര്യങ്ങൾ അങ്ങോട്ട് വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോ അവനൊരു പുണ്യാളനാക്കി. അതായത് ഇപ്പൊ അവന്റെ പേരിൽ വലിയ തെറ്റൊന്നുമില്ല, അവനൊരു കാര്യം പറഞ്ഞു, അതിപ്പോ ചില സമയങ്ങളിൽ ആളുകൾക്ക് ദേഷ്യം വരുന്ന പറയുന്ന ഒരു കാര്യം എന്ന ഒരു രീതിയിലൊക്കെ നമ്മുടെ മുമ്പിൽ കൊണ്ട് അവതരിപ്പിക്കുമ്പോ, അതായത് കാര്യങ്ങളെ വളരെയധികം നിസാരവൽക്കരിച്ച് ഇതുകൊണ്ടാണ് അവരത് ചെയ്തത് എന്ന് പറയുമ്പോ ഏ ഒരു ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പോലും ഫീൽ ചെയ്യുന്നു ഇതിലൊക്കെ ഇതൊക്കെ എങ്ങനെ നമ്മൾ വിശ്വസിക്കും? ഇതിലൊക്കെ എന്ത് വിശ്വാസ്യതയാണ് ഉള്ളത്? ഏ ഇവനൊക്കെ ഒരു നുണ മെനയുമ്പോ അറ്റ്ലീസ്റ്റ് പൊതുജനങ്ങൾക്ക് കുറച്ചെങ്കിലും കൺവിൻസ് ആകുന്ന ഒരു റീസൺ. ഏ വളരെ വളരെ നിരാശ തോന്നുന്നു. ഇത്രയൊക്കെ സംഭവിച്ചു, നിയർലി വൺ മന്ത് ആകാനാ പോകുന്നത്. ഇതിൽ പ്രത്യേകിച്ച് ഒരു ഡെവലപ്മെന്റും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരാളുകളെയും വിളിച്ച്, ഒരു വ്യക്തിയെ വിളിച്ച് ചോദ്യം ചെയ്തെന്നോ, എസ്പെഷ്യലി ഇതിലെ ഏറ്റവും പിറകെ കളിച്ചിട്ടുള്ള പാതിരി ബോബിയെ വിളിച്ച് ഒരു ചോദ്യം ചെയ്തെന്നുള്ള ഒരു കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നില്ല. അതുപോലെ തന്നെ ഷൈനിയുടെയും ആ രണ്ട് മക്കളുടെയും മൃതദേഹം കൊണ്ടുപോകാൻ വേണ്ടി അവരുടെ ബോബിയുടെ വീട്ടുകാരിൽ നിന്ന് ക്യാഷ് മേടിച്ച ഷൈനിയുടെ ഫാമിലിനെ വിളിച്ച് ചോദ്യം ചെയ്തോ, ഷൈനിയുടെ രണ്ട് സഹോദരങ്ങളെ വിളിച്ച് ചോദ്യം ചെയ്തോ, നോബിയുടെ അനിയനും അവരുടെ ഫാമിലി, അങ്ങനെ അമ്മ, അച്ഛൻ, അമ്മായിയപ്പൻ, അമ്മായിയമ്മ ഇവരെയൊക്കെ വിളിച്ച് ചോദ്യം ചെയ്ത് അവരുടെയൊക്കെ ആൻസേഴ്സ് എന്താന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ ഈ സമൂഹത്തിന് ഒക്കെ നമുക്കറിയണ്ടേ? കാരണം നമ്മളെല്ലാവരും ഒരുപാട് വറീഡാണ്. ഇപ്പൊ പറയും കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനിയുമുണ്ട് ഫോണിൽ നിന്ന് ശാസ്ത്രീയമായ തെളിവുകൾ. സോഫാർ ഞാൻ ചോദിക്കട്ടെ, എന്ത് തെളിവാണ് ഇവൻ പറഞ്ഞ ഈ കാര്യങ്ങള്? നുണയെ നുണയല്ല, ഇതിലൊന്നും പ്രത്യേകിച്ച് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം അങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആ സഹോദരി ഒരിക്കലും ഇത് ചെയ്യില്ല. ഏ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ കാര്യങ്ങളെ വളച്ചൊടിക്കുകയും ഇങ്ങനെയാണ് ഒരു സംഭവം, വേറൊരാൾക്കും ഇതിൽ ഇൻവോൾവ്മെന്റ് ഇല്ല, ഇതിന്റെ പേരിലാണ് ആ സഹോദരി അങ്ങനെ ചെയ്തത്, അപ്പൊ അതുകൊണ്ട് അവനും കുഴപ്പമില്ല, ബാക്കി ചുറ്റിനും നിൽക്കുന്ന ആർക്കും കുഴപ്പമില്ല. അങ്ങനെ ഇതിനെ വളച്ചൊടിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇതിനെ ഒന്നുമല്ലാതെ നമ്മൾ എന്നും വരുന്ന ഒരു ന്യൂസ് കുറച്ച് ദിവസം എല്ലാവരും ഇതുപോലെ ഡിസ്കസ് ചെയ്യും. കുറച്ച് ദിവസം അയ്യോ ഷൈനി, അയ്യോ പാവം പിള്ളേരെന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് കുറെ എല്ലാവരും ഇതൊക്കെ ഫൊർഗെറ്റ് ചെയ്ത് നമ്മൾ മൂവ് ഓൺ ചെയ്യും. അത് മാത്രം വീണ്ടും ഇതുപോലെ ഷൈനിമാരുണ്ടാവും. ഇത് ഇങ്ങനെ ഒരു കണ്ടിന്യൂസ് ഒരു പാറ്റേൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നിരാശ തോന്നുവാണ്. കാരണം നമുക്ക് പോലും മനസ്സിലാക്കുന്നുണ്ട് ഇതൊന്നുമല്ല കാരണം, ഇതിന് തക്കതായ ഒരു റീസൺ ഉണ്ട്. അല്ലാതെ ചുമ്മാ വിളിച്ച് ഒരുത്തം പറയുമ്പോഴേക്കും പോയി ആത്മഹത്യ ചെയ്യേണ്ട കാര്യങ്ങളല്ല അവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ വ്യക്തി അനുഭവിച്ച കുറെ അധികം കാര്യങ്ങൾ പല വ്യക്തികളിൽ നിന്ന് കേട്ടിട്ടുള്ള നമ്മള് ഇതുപോലെ ഒരു റീസൺ വന്നു പറഞ്ഞാൽ അതിലങ്ങോട്ട് കൺവിൻസ് ആയി കാര്യങ്ങൾ മിണ്ടാതിരിക്കുമെന്ന് കുറെ ആളുകൾ ചിന്തിക്കുന്നുണ്ട്. നടക്കാൻ പോകുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതൊക്കെ അവനുണ്ടാക്കിയ, അവൻ ഇത്ര ദിവസം കിട്ടിയ ഗ്യാപ്പിൽ അവൻ മെനഞ്ഞത് അല്ലെങ്കിൽ അവന് പറഞ്ഞു കൊടുത്തത് കൃത്യമായിട്ടുള്ള ആളുകളൊക്കെ പിന്നിലുള്ള വ്യക്തി തന്നെയാണ്. അപ്പൊ ഇത് ഇങ്ങനെയൊക്കെ തന്നെ വരത്തുള്ളൂ. മാക്സിമം വളച്ചൊടിച്ച് ഇതിലെ ഒരു സത്യസന്ധമായ കാര്യങ്ങളും പുറത്തേക്ക് വരരുത്. പ്രൊട്ടക്ട് ചെയ്യേണ്ട ആളുകളൊക്കെ പ്രൊട്ടക്ട് ചെയ്ത് തന്നെയാണ് ഈ കേസ് മുന്നോട്ട് പോകുന്നത്. അപ്പോ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആരും ഇതുപോലെയുള്ള നുണ കേൾക്കുമ്പോൾ ഇത് തന്നെ കാര്യം. ഇനിയും ഇവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു കാരണം കൊണ്ട് ഈ സഹോദരി അങ്ങനെ ചെയ്യില്ല. ഇതിന്റെ പുറകിൽ കൃത്യമായി കളിച്ചിട്ടുള്ള ആളുകളുണ്ട്. ഞാൻ പറയുവാണ്, നോബിക്കൊക്കെ കൃത്യമായ ഇൻസ്ട്രക്ഷൻസ് കൊടുത്ത് ഇതുപോലെയാണ് സംസാരിക്കേണ്ടത് എന്ന് പറയുന്ന ഇഷ്ടം പോലെ കാര്യങ്ങൾ ഇതിന്റെ പിറകിലുണ്ടായിരിക്കും. അപ്പൊ നോബി എന്ന് പറയുന്ന വ്യക്തിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള എല്ലാ ജഗത്താമാരും രക്ഷപ്പെടാനുള്ള പരിപാടി തന്നെയാണ്. ശക്തമായി ജനങ്ങൾ പ്രതികരിക്കണം. നമ്മൾ മാക്സിമം വീഡിയോസ് ഇട്ട് മാക്സിമം കമന്റും കാര്യങ്ങളും വീഡിയോസ് ഷെയർ ചെയ്ത് നമുക്ക് സംസാരിക്കാം. നമുക്ക് shiny എന്ന് പറയുന്ന സഹോദരിക്കും ആ രണ്ട് കുഞ്ഞു മക്കൾക്കും വേണ്ടി നമുക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയത്തുള്ളൂ അല്ലെ? നമുക്ക് നമ്മുടെ മാക്സിമം ഇൻപുട്ട് കൊടുത്ത് നമ്മൾ ആരും ഒരു വീഡിയോസ് നിർത്താൻ പോകുന്നില്ല. മാക്സിമം വീഡിയോസ് ഇട്ട് തന്നെ മുന്നോട്ട് പോകും. അതിനിപ്പോ എത്രമാത്രം ഭീഷണികളുണ്ടെങ്കിലും എന്തുമാത്രം എൻ്റെ കമന്റ് ബോക്സിലൊക്കെ വന്നിരുന്ന് ഞാൻ പറഞ്ഞില്ലേ, ചില ആളുകൾ എൻ്റെ കമന്റ് ബോക്സിൽ പെറ്റ് കിടക്കുവാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങിയപ്പോ. അതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലികൾ ചെയ്തോളൂ. നമുക്ക് നമ്മ നമ്മൾ നമ്മുടെ പ്രതികരണങ്ങൾ ഇങ്ങനെ അറിയിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പൊ ഇച്ചാതി വീഡിയോസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ എനിക്കതിൽ ഒട്ടും എക്സൈറ്റ്മെന്റ് തോന്നുന്നില്ല. നമുക്ക് വേണ്ടത് ഈ കാര്യത്തിൽ ഒരു ഡീറ്റെയിൽഡ് ഇൻവെസ്റ്റിഗേഷൻ ആണ്. എല്ലാ ആളുകളെയും, ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഓരോ വ്യക്തികളെയും ഞാൻ വീണ്ടും എടുത്തു പറയുവാണ്, ഓരോ വ്യക്തികളെയും കുറിച്ച് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ വേണം. അത് വീട്ടുകാർ മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അധികാരികളുമേ അവർ കൊടുത്ത ആ ഒരു ഗാർഹിക പീഡന പരാതി, അതിന് എന്ത് നടപടിയാണ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ പള്ളിയിൽ പോയി അവരുടെ വിഷമങ്ങൾ പറഞ്ഞപ്പോൾ അവിടെ എന്ത് നടപടിയാണ് എടുത്തത്, അങ്ങനെ ഒരുപാട് ആളുകൾ ഇതിനു മുമ്പിലുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ബോബി എന്ന് പറയുന്ന പാതിരിയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അയാളെ കുറിച്ചുള്ള എല്ലാ അലിഗേഷൻസും അതിനൊക്കെ നമുക്കൊരു റിപ്ലൈ വേണം. അതുവരെ നമ്മുടെ വീഡിയോസ് തുടർന്നുകൊണ്ട് തന്നെയിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് thanks. കട്ടയ്ക്ക് കൂടെ ഉണ്ടാകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ കൂടുതൽ അപ്ഡേറ്റ്സുമായി തിരിച്ചു വരാം.